SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Vadakkanchery. Phone 9847783798, 9645988988.
ത്യാഗത്തിന്റെയും സമാധാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും സന്ദേശവുമായി ലോകമെങ്ങും ക്രിസ്മസ് ആഘോഷിച്ചു. ദേവാലയങ്ങളിൽ നടന്ന പാതിരാ കുർബാനകളിൽ ആയിരങ്ങൾ പങ്കാളികളായി. ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയെ ഓർമ്മിപ്പിക്കുന്ന ആവിഷ്കാരങ്ങളും പള്ളികളിൽ നടന്നു. ഡിസംബർ മഞ്ഞിന്റെ കുളിരിൽ നക്ഷത്രങ്ങളുടെ തിളക്കം വരുത്തി പുൽക്കൂടുകളുടെ പുതുമ എങ്ങനെ പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളുമായി മറ്റൊരു ക്രിസ്മസ് ദിനം കൂടി. സമാധാനത്തിന്റെയും ശാന്തിയുടെയും സന്ദേശവുമായി ഉണ്ണിയേശുവിന്റെ തിരുപ്പിറവിയുടെ ഓർമ്മ പുതുക്കിക്കൊണ്ട് വിശ്വാസികൾ ക്രിസ്മസ് ദിനം ആഘോഷിച്ചു. wadakkanchery സെന്റ് സേവ്യേഴ്സ് ഫൊറോന പള്ളിയിൽ തിരുപ്പിറവി തിരുകർമ്മങ്ങൾ ഞായറാഴ്ച രാത്രി 11:30-ന് ആരംഭിച്ചു. ഫാദർ ദേവ് അക്കര തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും വചന സന്ദേശം നൽകുകയും ചെയ്തു. ഫൊറോന വികാരി ഫാദർ ആന്റണി ചെമ്പകശ്ശേരി, അസിസ്റ്റന്റ് വികാരി ഫാദർ മേജോ മങ്ങാട്ടിളയൻ എന്നിവർ സഹകാർമ്മികരായിരുന്നു. CLC, KCYM, Jesus Youth, Altar Boys, Vincentine Youth എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ പള്ളിയങ്കണം മനോഹരമാക്കി. പുൽക്കൂട്, Christmas tree, gift train, Papa's light, selfie corner എന്നിവ ഒരുക്കി. പാതിര കുർബാനയ്ക്ക് ശേഷം തിരുബാല സഖ്യം, ജൂനിയർ CLC, മാതൃസംഘം, അൾത്താര സംഘം എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ കലാപരിപാടികളും ഫ്ളാഷ് മോബും ബണ്ണി ഡാൻസും ഉണ്ടായിരുന്നു. കാറ്റക്കിസം കുട്ടികളുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ട്രീകളും നക്ഷത്രങ്ങളും ഒരുക്കി. കുണ്ടന്നൂർ കർമ്മലമാതാ ദേവാലയത്തിൽ പാതിര കുർബാന നടന്നു. പള്ളി വികാരി ഫാദർ സെബി കവലക്കാട്ട് ഉണ്ണിയേശുവിന്റെ പ്രാർത്ഥനാ ഗീതത്തോട് പിറവിയെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഉണ്ണിയേശുവിനെ പുൽത്തൊട്ടിയിൽ കിടത്തി തിരുനാൾ സന്ദേശം നൽകി.
നമ്മുടെ കർത്താവ്.
മിശിഹായ്ക്ക് സ്തുതി.
രണ്ടാം അധ്യായം 1 മുതൽ 20 വരെ തിരുവചനങ്ങൾ. അക്കാലത്ത് ലോകനിവാസികളെല്ലാം പേരെഴുതിക്കണമെന്ന് അഗസ്റ്റസ് സീസറിൽ നിന്ന് കൽപ്പന പുറപ്പെട്ടു. സിറിയയിൽ ക്വിരീനിയൂസ് ദേശാധിപതിയായിരിക്കുമ്പോൾ ഈ ഒന്നാമത്തെ പേരെഴുത്ത് നടന്നു. പേരെഴുതിക്കാൻ ഓരോരുത്തരും താന്താങ്ങളുടെ നഗരങ്ങളിലേക്ക് പോയി. ദാവീദിന്റെ കുടുംബത്തിലും കുലത്തിലും പെട്ടവനായിരുന്നതിനാൽ യൗസേപ്പ് ഗലീലയിലെ നസ്രത്ത് എന്ന നഗരത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ നഗരമായ ബേത്ലഹേമിലേക്ക് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരിക്കുന്ന ഗർഭിണിയായ മറിയത്തോടുകൂടെ പേരെഴുതിക്കാൻ പോയി. അവിടെയായിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ ദിവസമായി. അവൾ തന്റെ ആദ്യജാതനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ച പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലമില്ലായിരുന്നു. ആ പ്രദേശത്തെ വയലുകളിൽ തങ്ങളുടെ ആടുകൾക്ക് രാത്രി കാവലിരിക്കുന്ന ഇടയന്മാരുണ്ടായിരുന്നു.
തുടർന്ന് ഇടവക അംഗങ്ങൾക്ക് മധുരം നൽകി. CLC, KCYM, വിവിധ യൂണിറ്റുകൾ എന്നിവ ഒരുക്കിയ നക്ഷത്രങ്ങളും പുൽക്കൂട്, ക്രിസ്മസ് ട്രീ, സെൽഫി പോയിന്റ് എന്നിവയും CLCയുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു. ക്രിസ്മസ് ഗാനങ്ങൾക്ക് CLC അംഗങ്ങൾ ചുവടുവെച്ചു. പുൽക്കൂടും ക്രിസ്മസ് ട്രീയുമായി നാടെങ്ങും ക്രിസ്മസിനെ വരവേറ്റു. സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ ഈശോയുടെ പിറവിത്തിരുനാൾ ആഘോഷിച്ചു. പാതിര കുർബാനയ്ക്ക് വികാരി ഫാദർ ടോം വേലൂക്കാരൻ മുഖ്യ കാർമ്മികനായി. ഫാദർ ജിജോ കുടിലിൽ പിറവി തിരുനാൾ സന്ദേശം നൽകി. തുടർന്ന് ഇടവകയിലെ മൂന്ന് യൂണിറ്റുകളുടെ കരോൾ ഗാന മത്സരവും ക്രിസ്മസ് ട്രീ മത്സരവും കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു. കൈക്കാരന്മാരായ സജി മുണ്ടഞ്ചേരി, റെജി മുണ്ടുമുഴിക്കര എന്നിവർ നേതൃത്വം നൽകി. News desk, VCV.